ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പാൽനാരങ്ങ കഴിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നോ, അന്യ ടേസ്റ്റുള്ളൊരു വെറൈറ്റി ആയിട്ടോട്ടെ ഈ ഒരു പാൽനാരങ്ങ. നാരങ്ങ മേടിച്ചാൽ നമ്മൾ നാരങ്ങ വെള്ളം തയ്യാറാക്കും, അച്ചാറിടും, അങ്ങനെ പല പരിപാടികളും ചെയ്യും. പക്ഷേ ഒരിക്കലെങ്കിലും ഈ പാൽനാരങ്ങ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ താണ്ടെ കുറച്ച് പുളിയുള്ള നാരങ്ങ എടുത്തിട്ടുണ്ട്. പാത്രത്തിൽ എത്ര നാരങ്ങ ഉണ്ടെന്നുള്ളത് ഒന്ന് നിങ്ങൾ കമൻ്റായിട്ടിട്ടേക്കണേ. എടുത്തേക്കുന്ന നാരങ്ങ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സ്ലൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് എടുക്കാം. അരിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ നമ്മൾ എടുത്തേക്കുന്ന നാരങ്ങ മുഴുവനും കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 4-5 പച്ചമുളകാണ് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പിക്ക് ഒരല്പം എരിവ് കൂടുതലായിട്ട് വേണം. ഈ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, പകുതി വാടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് വാരി വലിച്ചൊഴിക്കാനായിട്ട് പാടില്ല. ഇനി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന നാരങ്ങയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. എന്നിട്ട് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഉണ്ടല്ലോ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ടരിഞ്ഞതും 1/4 ടീസ്പൂൺ കായപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ വെള്ളത്തിനകത്തിലിട്ട് ഈ ഒരു നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കണേ. വെള്ളം ഇത് കറക്റ്റായിട്ടുള്ള വെള്ളമാണ്. കുത്തിയാൽ ഉടഞ്ഞു വരുന്ന പരുവത്തിൽ വേണം നമുക്ക് നാരങ്ങ വേവിച്ചങ്ങോട്ട് എടുക്കാനായിട്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് അതാന്ന് നോക്കിയാൽ നാരങ്ങയൊക്കെ വെന്ത് അതിൻ്റെ ആ ഒരു സത്ത് മുഴുവൻ ആ വെള്ളത്തിനകത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു വെള്ളം ഒന്ന് വറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. അത് മൊത്തത്തിൽ ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ട, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് മാത്രം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനെ നല്ലതുപോലെ ഇളക്കിയെടുത്ത് ആ ഒരു തേങ്ങാപ്പാൽ വെന്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയോട് ചേർക്കുന്നുണ്ട്. എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ബാക്കിയുള്ള തേങ്ങാപ്പാലോട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ കുറുകി ഡ്രൈ ആയിട്ട് താണ്ട് ഈ ഒരു പരുവത്തിനങ്ങോട്ട് കിട്ടും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ ഇരുന്ന് കുറുകി വരുന്നതായിട്ടുള്ള സമയത്ത് ഒരു ചെറിയൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു തവയ്ക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും 3-4 വറ്റൽമുളകോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂട്ടിയെടുക്കാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറ്റൽമുളക് മൂത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയോടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇനി ഒരുപാട് സമയം ഇതിനിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഡ്രൈ ആയിട്ടിരിക്കുന്ന പാൽനാരങ്ങയുടെ മുകളിലോട്ടുണ്ടല്ലോ അതാണ്ട് ഈ ഒരു കടുക് വറുത്തുകൂടെ അങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുമോ? ഊഹിച്ചു നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സംഭവമാണ്. നാരങ്ങ അച്ചാർ നമ്മൾ പലതവണ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. കുറേശ്ശെ നമുക്ക് ചോറ് കഴിക്കുമ്പോണ്ടല്ലോ തൊട്ട് കൂട്ടാൻ പറ്റിയ ഒരു കിടിലോസ്കി ആയിട്ടോ. സംഭവം ഇതൊരു വെറൈറ്റി ആണെന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് അടിക്കണം. പിന്നെ എല്ലാവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാനായിട്ടൊന്ന് ഷെയർ കൂടെ ചെയ്യണേ. താണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒന്നും പറയാനായിട്ടില്ല. വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് പാൽ നാരങ്ങ. ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കുക. ഇതുപോലുള്ള കിടിലം വീഡിയോസുകൾ തുടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കാൻ, നോട്ടിഫിക്കേഷൻ പടപടാന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.